കേന്ദ്ര സർക്കാരിന്റെ പുതിയ പി.എം ഇ ബസ് സേവാ പദ്ധതി പ്രകാരം സംസ്ഥാനങ്ങൾക്ക് വാടകയ്ക്ക് 38,000 ഇലക്ട്രിക് ബസ്സുകൾ നൽകും. ആയിരത്തിലേറെ ബസ് വീതം നേടിയെടുക്കാൻ മറ്റു സംസ്ഥാനങ്ങൾ മത്സരിക്കുമ്പോൾ കേരളം മടിച്ചു നിൽക്കുകയാണ്. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ 950 ബസ്സുകൾ ലഭിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയ അതേ നിസ്സംഗതയാണ് ഇപ്പോഴും. നടപടികൾ വേഗത്തിലായാൽ നേരത്തെ അനുവദിക്കാൻ ധാരണയായ 950 ബസ്സുകൾ ഉൾപ്പെടെ രണ്ടായിരത്തോളം ബസ്സുകൾ നേടിയെടുക്കാൻ കേരളത്തിനാകും. 2025 - 2029 കാലയളവിൽ 3,435 കോടി രൂപ ചെലവഴിച്ചാണ് സ്വകാര്യ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള 38,000 ഇലക്ട്രിക് ബസ്സുകൾ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. തരുന്ന ബസ്സുകൾക്ക് 12 വർഷത്തെ മെയിന്റനൻസ് ഗ്യാരണ്ടിയും ഉറപ്പാക്കുന്ന പുതുക്കിയ പദ്ധതിക്കാണ് സെപ്റ്റംബർ 13ന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഒറ്റ ചാർജിംഗിൽ 380 കിലോമീറ്റർ വരെ ഓടിക്കാവുന്ന ബസ്സുകളാണിത്. കിലോമീറ്ററിന് 54 രൂപയാണ് വാടക. 22 രൂപ കേന്ദ്രം നൽകും. ബാക്കി കേരളം വഹിക്കണം. ഡ്രൈവർമാരെ നിയമിക്കുന്നതും ശമ്പളം കൊടുക്കുന്നതും ബസ് നൽകുന്ന സ്വകാര്യ കമ്പനിയാണ്. ചാർജിംഗ്, നികുതി, ഇൻഷുറൻസ് തുടങ്ങിയ ചെലവുകളും അവർ വഹിക്കും. ആന്റണി രാജു മന്ത്രിയായിരിക്കെ ആദ്യഘട്ടത്തിൽ 950 ഇ ബസ്സുകൾ ലഭ്യമാക്കാൻ സംസ്ഥാന ധനവകുപ്പിന്റെ ഗ്യാരണ്ടി കേന്ദ്രത്തിന് നൽകാൻ നടപടി തുടങ്ങിയിരുന്നു. മന്ത്രിയായി കെ.ബി. ഗണേഷ് കുമാർ ചുമതലയേറ്റതോടെ താൽപര്യം കുറഞ്ഞു. അന്ന് മറ്റു സംസ്ഥാനങ്ങൾക്ക് 3975 ബസ്സുകളാണ് അനുവദിച്ചത്.